ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ ആരായിരിക്കും പുറത്തു പോകുന്നത് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഏഴ് പേരാണ് നിലവിൽ കപ്പടിക്കാൻ വേണ്ടി സാധ്യതാ ലിസ്റ്റിലുള്ളപ്പോൾ ആരായിരിക്കും ഈ ഒരു മണിക്കൂർ ഉച്ചയോടടുത്തപ്പോൾ വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്നതെന്നും ആരൊക്കെ വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങിയെന്ന് നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഹൗസ് ഇപ്പോൾ വളരെയധികം ആക്റ്റീവായിട്ടുണ്ട്. എന്തൊക്കെയാണ് എവിക്റ്റായി പുറത്തു പോയ കണ്ടസ്റ്റന്റ് എല്ലാം തന്നെ ഹൗസിനകത്തോട്ട് കയറി ആ, വലിയ പൊട്ടിത്തെറികളും അതോടൊപ്പം തന്നെ ഹൗസ് ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പല കണ്ടസ്റ്റന്റ് എവിക്റ്റായി പുറത്തു പോകുന്നതിന് ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നെങ്കിൽ മിനിമം ഒരു അൻപത് ദിവസമെങ്കിലും അവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ കുതിച്ചു കയറുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോഴത്തെ കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനെ മറികടന്നുകൊണ്ട് അനുമോൾ ഒന്നാം സ്ഥാനത്ത് ഒരു ലക്ഷത്തിനടുത്തിട്ടുള്ള ലീഡിലോട്ട് ഉയർന്നു ഉയരുകയാണ്. തൊണ്ണൂറ്റേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടിട്ട് അനുമോൾ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ അനീ ആ, അനീഷേട്ടന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇരുവരും തന്നെ കപ്പടിക്കാൻ സാധ്യതയുള്ളവരായിട്ട് മാറുന്നുണ്ട്. ഒരുപക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പ്രവചനാതീതമായിട്ട് മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് വരുമെന്നും പറയാൻ സാധിക്കത്തില്ല. മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നെവിനാട്ടോ. നെവിൻ അട്ടിമറി മുന്നേറ്റമൊക്കെ ആ, ഇന്ന് ഉച്ചയോടുകൂടി നടത്തുന്നുണ്ട്. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് നെവിൻ നല്ല രീതിയിൽ മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്താണ് നമ്മുടെ ഷാനവാസിക്കാരെ കാണാൻ സാധിക്കുന്നത്. കപ്പ് ഉയർത്താൻ പോലും സാധ്യതയുള്ളൊരു പേരായിരുന്നു നേരത്തെ ഷാനവാസ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഡൗൺ ആയിപ്പോയി. അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ട് തൊട്ട് നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നമുക്ക് നൂറേനെ കാണാൻ സാധിക്കുന്നത്. നൂറയ്ക്ക് ഒട്ടിക്ക് വൻ തിരിച്ചടികൾ നേരിട്ടെങ്കിലും ഇപ്പോൾ തന്നെ നേരിയ തോതിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചപ്പോൾ നിലവിൽ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അക്ബറാണ് തുടരുന്നത്. ഈ ഒരു സീസണിൽ ടോപ്പ് ഫൈവിലെത്തുന്ന പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് അക്ബർ. പക്ഷേ എന്നാൽ ഇപ്പോൾ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടുമായിട്ട് ആറാം പൊസിഷനിൽ ഇരിക്കുമ്പോൾ നേരിയ ഡിഫറൻസേ ഉള്ളൂ. ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ അട്ടിമറികൾ നടത്താം. നിലവിൽ ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്താകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായിട്ട് ഏഴാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കി ആതിര ഏറ്റവും ഡേഞ്ചർ സോണിലാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് അല്ലെങ്കിൽ ഈ ഒരു സീസൺ കപ്പടിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റിന് നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി രേഖപ്പെടുത്താൻ മറക്കണ്ട. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാം ആരായിരിക്കും സീസൺ സിക്സ് സീസൺ സെവന്റെ കപ്പടി കപ്പ് ഉയർത്തുന്നത്, ആരായിരിക്കും മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തു പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.